കറൻസിയുടെ മറവിൽ ഒന്നര ലക്ഷം കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയ അലക്സേജ് വർക്കലയിൽ കഴിഞ്ഞിരുന്നത് സോയാ വില്ല എന്ന ഹോം സ്റ്റേയിൽ ആണ്. അഞ്ചു വർഷത്തിനിടെ പലതവണ ഇവിടേക്ക് അദ്ദേഹം വന്നു പോയിരുന്നു. പിടിയിലാകും മുമ്പ് കുടുംബാംഗങ്ങളെ റഷ്യയിലേക്ക് അയക്കുകയും ചെയ്തു. വർക്കലയിൽ നിന്ന് വി വി വിനോദ് ആണ് ചേരുന്നത്. വിനോദ്, ഒരു ഇന്റർനാഷണൽ തട്ടിപ്പുകാരനെയാണ് പിടികൂടിയത് പിടികൂടിയത് പലപ്പോഴായി ഇദ്ദേഹം കേരളത്തിലേക്കടക്കം എത്തിയിരുന്നു എന്ന് മനസ്സിലാക്കുന്നു. പിടികൂടപ്പെടാനുള്ള സാധ്യത അറിഞ്ഞതിന് തൊട്ട് പിന്നെ അതിനെ തുടർന്നാണ് കുടുംബാംഗങ്ങളെ അടക്കം തിരികെ അയക്കുകയും ഒക്കെ ചെയ്തത്. എന്താണ് ആ പ്രദേശവാസികൾക്കടക്കം പറയാൻ സാധിക്കുന്നത്? ഇങ്ങനെയൊരു കാര്യമൊക്കെ തിരിച്ചറിഞ്ഞപ്പോൾ അവിടെയുള്ളവരുടെ ഒരു പ്രതികരണങ്ങൾ അടക്കം എന്താണ്?
അഭിലാഷ്, ഇപ്പോൾ നമ്മൾ സോയാവില്ല എന്ന ഹോം സ്റ്റേക്ക് മുന്നിലാണുള്ളത്. വർക്കലയിലാണ്. വർക്കലയിലെ ഈ വീട്ടിലാണ് അലക്സേജും കുടുംബവും താമസിച്ചിരുന്നത്. ഒരുപക്ഷെ ഈ സമീപകാലത്ത് കണ്ടതിൽ ഏറ്റവും വലിയ ഒരു കുറ്റവാളിയെ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് പിടികൂടുന്ന സാഹചര്യം. അന്താരാഷ്ട്ര കുറ്റവാളിയാണ്. ഈ തരത്തിൽ തട്ടിപ്പ്, അതായത് അമേരിക്കയിലടക്കം വലിയ തോതിൽ അമേരിക്കൻ കമ്പനികളെയും യൂറോപ്യൻ കമ്പനികളെയും ഒക്കെ തന്നെ അവരുടെ വെബ്സൈറ്റിലേക്ക് കടന്നു കയറി അവരുടെ സാമ്പത്തിക രംഗം തകർക്കുകയും അതിൽ തട്ടിപ്പ് നടത്തുകയും ചെയ്ത ആൾ ലഹരി കടത്ത് സംഘങ്ങളുമായി വലിയ ബന്ധം, തീവ്രവാദ സംഘങ്ങളുമായി ബന്ധമുണ്ടെന്ന വിവരം. ഏതാണ്ട് ഒന്നര ലക്ഷം കോടി രൂപയുടെ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ അലക്സേജ് താമസിച്ചിരുന്ന വർക്കലയിലെ വീടിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ പുറത്തുവിടുന്നത്. നമുക്കൊപ്പം ഇപ്പോൾ പ്രദേശവാസിയായ രോഹിത് ചേരുന്നുണ്ട്. രോഹിത്, അഞ്ച് വർഷങ്ങൾ കൊണ്ട് പലപ്പോഴായി ഇവിടെ വന്നുപോയി എന്ന വിവരമാണ് ലഭിക്കുന്നത്.
അതെ,
എന്താണ് നിങ്ങൾക്കുള്ള അറിവ്?
അഞ്ച് വർഷമായിട്ട് ഈ വീട് വാടകയ്ക്ക് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരാൾ മാത്രമല്ല, ഒത്തിരി പേര് ഇവിടെ ഇതൊരു ടൂറിസ്റ്റ് ഹോമായിട്ട് അവർ നടത്തുകയാണ്. അതായത് ഒരു വിദേശ ആൾക്കാർ ഇവിടെ വരിക, ഒരു വീട് വാടകയ്ക്ക് എടുക്കുക, അതിനുശേഷം അവരുടെ ഫ്രണ്ട്സിനെ കൊണ്ടുവരിക, അതൊരു ബിസിനസ്സായിട്ട് അവർ നടത്തിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അക്കൂട്ടത്തിലാണ് ഒന്നോ രണ്ടോ പ്രാവശ്യം ഇദ്ദേഹം ഇവിടെ വരാനിടയായത്.
ഈ വരുന്നതൊക്കെ റഷ്യൻ വംശജർ അങ്ങനെയുള്ള ആളുകളാണോ?
കൂടുതലും അവരുടെ ആൾക്കാർ തന്നെയാണ് വരുന്നത്. കാരണം റഷ്യൻ വംശജരാണ് ഈ വീട് വാടകയ്ക്ക് എടുത്തേക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് അവർ തന്നെയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അവരുടെ ഫ്രണ്ട്സ്, നമ്മളൊരു ടൂറിസത്തിൽ ഒരു റിസോർട്ട് നടത്തുന്നത് ബിസിനസ് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇതിന്റെ ഉടമ ആരാണ് ഈ കെട്ടിടത്തിന്റെ?
ഉടമ എന്ന് പറയുന്നത് സിനി എന്ന് പറഞ്ഞൊരു ലേഡിയാണ്. അവർ അവർക്കിത് ഒന്നും അറിയാൻ സാധിക്കില്ല.
അവർ മറ്റൊരാളെ ഏറ്റെടുത്ത് നടത്തുന്നതാണ്.
ആ മറ്റൊരാൾ ഏറ്റെടുത്ത് ചെയ്യുന്നതാണ് ഇത്.
ഇവർ ഒരു വർഷത്തെ കോൺട്രാക്റ്റിലാണ് ഏറ്റവും ഒടുവിൽ പുതുക്കിയതെന്നാണ് മനസ്സിലാക്കുന്നത്.
അതെല്ലാ വീടുകളും അത് എല്ലാ കോൺട്രാക്റ്റുകളും പതിനൊന്ന് മാസത്തേക്കാണ്. പതിനൊന്ന് മാസം കഴിയുമ്പോഴത് റിന്യൂ ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഇതിപ്പോ ഈ നമ്മുടെ അന്വേഷണ ഏജൻസികൾ ഇന്റർപോളൊക്കെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ച ഒരു പ്രതിയാണ്. ആ തരത്തിലാണ് ഒരു സി ഫോമൊക്കെ ഇവർ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുള്ളതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് ഇവർ നിയമപരമായ നടപടികളൊക്കെ പൂർത്തിയാക്കിയിരുന്നു. എന്താണ് ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്?
ഇത്രയും ഇപ്പം നമ്മുടെ ഈ വാർത്തയുടെ തുടക്കത്തിൽ തന്നെ നിങ്ങൾ പറഞ്ഞു, ടെററിസവുമായിട്ട് ബന്ധപ്പെട്ട് അതുപോലെ തന്നെ ക്രിപ്റ്റോ കറൻസി ഇടപാടുകളായിട്ട് ബന്ധപ്പെട്ട ഒരു വലിയൊരു പ്രതിയാണ് എന്നുള്ളത് നമ്മൾ വാർത്തയുടെ ആദ്യം തന്നെ പറഞ്ഞു. അത്തരത്തിലുള്ള ഒരാൾക്ക് ഒരു സി ഫോം രജിസ്ട്രേഷനും അതുപോലെ വർക്കലയിൽ ഇത്രയും സുരക്ഷ കുറഞ്ഞ, അതായത് വലിയ ടൈറ്റല്ല വർക്കല, അപ്പം ആ ഒരു മേഖലയിൽ വന്ന് താമസിക്കുമ്പോൾ കൂടുതലായിട്ടുള്ള ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യുക, അത്രയേ ഉള്ളൂ.
ഈ കുടുംബാംഗങ്ങളെയൊക്കെ നേരത്തെ തന്നെ മാറ്റിയിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ബി ബി സിയിലെ മറ്റേ വാർത്ത വന്നതിന് പിന്നാലെ ഈ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ ട്രാക്ക് ചെയ്യുന്നു എന്ന് മനസ്സിലായതോടുകൂടി തന്നെ ഇവിടെ ഉണ്ടായിരുന്ന ബന്ധുക്കളെയൊക്കെ മാറ്റിയെന്നാണ് മനസ്സിലാക്കുന്നത്.
അതിനെപ്പറ്റി കൂടുതൽ നമുക്കറിയില്ല. എന്നാലും അവരുടെ ഇപ്പം മാറ്റിയാൽ തന്നെയും അവരുടെ റൂട്ട്സ് വർക്കല എന്തായാലും ഉണ്ടാവും. കാരണം ഒരാൾ ഒരു ഒരു ഒരാൾ മാത്രമായിട്ട് വന്ന് ഒളിച്ച് താമസിക്കില്ല. കാരണം ഇദ്ദേഹത്തിന് തന്നെ ഒരുപാട് ഫ്രണ്ട്സ് ഇവിടെ ഉണ്ട്. അപ്പം അവരുടെയൊക്കെ എല്ലാ നമ്മുടെ പ്രവർത്തനങ്ങളും അന്വേഷിക്കണം എന്നുള്ളത് ഒരഭിപ്രായമാണ്.
ഒരു സമഗ്രമായ അന്വേഷണം വേണം. അത് സംസ്ഥാന പോലീസിന്റെ മാത്രമല്ല, കേന്ദ്ര ഏജൻസിയുടെ അടക്കം
ശരിക്കും കേന്ദ്ര ഏജൻസികൾക്ക് മാത്രമേ കൂടുതലായിട്ട് ഇതിനകത്ത് ഇൻവോൾവ് ചെയ്ത് ഇതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. കാരണം അത്രയും ഗ്രാവിറ്റിയുള്ള കേസാണ്. ഇത്രയും വലിയൊരു ഇന്റർനാഷണൽ ക്രിമിനലിനെയാണ് വർക്കലയെന്ന് കിട്ടിയേക്കുന്നതെന്നുള്ളതാണ് പ്രധാനം.
ഇതിന്റെ ഗൗരവം
കാരണം നമ്മുടെ കേരള പോലീസിൽ എനിക്ക് തോന്നുന്നു, ഞാൻ അവരുടെ ഇത് കേട്ടിരുന്നു, അപ്പം ആദ്യത്തെ സംഭവമാണെന്നാണ് പറയുന്നത്. അപ്പം കൂടുതൽ അന്വേഷണം ഇതിൻ്റെ പിന്നിൽ വേണം എന്നുള്ളത് അഭിപ്രായമാണ്. കാരണം
ഈ നിലയ്ക്ക് തന്നെയാണ് വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് ഈ നാട്ടുകാരടക്കം ഈ വിഷയത്തെ കാണുന്നത്. കാരണം ഒരു അന്താരാഷ്ട്ര കുറ്റവാളി, അത് വർക്കല പോലെ കേരളത്തിലെ തിരുവനന്തപുരത്തെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ വന്ന് താമസിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ ഈ വീട്ടിൽ വീട്ടിലാണ് ഈ കുറ്റവാളിയും കുടുംബാംഗങ്ങളും താമസിച്ചിരുന്നത്. അവരുടെ സി ഫോം അടക്കമുള്ള വിവരങ്ങൾ അതാണ് നമ്മൾക്ക് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അവർ നേരത്തെ ഫില്ല് ചെയ്ത് കൊടുത്തതാണ്. അത് ഇവിടുത്തെ ഈ താമസിക്കുമ്പോൾ, വിദേശികൾ വന്ന് താമസിക്കുമ്പോൾ നൽകേണ്ട രേഖയാണ്, അവരുടെ വിവരങ്ങളാണ്. ആ രേഖ സംബന്ധിച്ച കാര്യങ്ങൾ കൈമാറേണ്ടതുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ആ തരത്തിൽ ഈ പേരിലൊന്നും തന്നെ എന്തെങ്കിലും ഒരു കൃത്രിമത്വമൊന്നും നമുക്ക് ആ രേഖയിൽ കാണാൻ കഴിയുന്നില്ല. അതായത് വ്യാജ പേര് നൽകുകയോ മറ്റ് തെറ്റായ വിവരങ്ങൾ എന്തെങ്കിലും അങ്ങനെ നൽകുകയോ ചെയ്തതായി മനസ്സിലാക്കുന്നില്ല. ഈ പേരടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം മനസ്സിലാക്കിയ അലക്സേജിന്റെ പേരൊക്കെ തന്നെയാണ് കൃത്യമായി ഈ സി ഫോമിൽ അടക്കം രേഖപ്പെടുത്തിയിട്ടുള്ളത്. ആ സി ഫോം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ആ ദൃശ്യങ്ങൾ പരിശോധിക്കുമ്പോൾ അലക്സേജിന്റെ ഭാര്യയുടെ ചിത്രമുണ്ട്, കുട്ടിയുടെ ദൃശ്യമുണ്ട്, അതോടൊപ്പം തന്നെ മറ്റൊരു ബന്ധു ആണെന്ന് കരുതുന്നു. അദ്ദേഹത്തിന്റെ ഫോട്ടോ അതിൽ പതിച്ചിട്ടുണ്ട്. ഈ രേഖകൾ കൃത്യമായി പതിച്ചിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇവർ കൃത്യമായി കാര്യങ്ങൾ ധരിപ്പിച്ചിരുന്നു എന്ന് തന്നെയാണ്. ഇവിടെ ഒരു സാധാരണ വീടാണ്. നമുക്ക് പുറത്തുനിന്ന് നോക്കുമ്പോൾ അങ്ങനെ എന്തെങ്കിലും വലിയ തരത്തിൽ ഈ ആഡംബര സംവിധാനങ്ങളൊന്നുമുള്ള ഒരു വീടല്ല, സാധാരണ ഒരു ഇരുനില വീടാണ്. ഈ വീട്ടിലാണ് ഈ പ്രതിയും കുടുംബവും ദീർഘകാലമായി താമസിച്ചിരുന്നത്. പക്ഷേ അവർ ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുമായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. കോവിഡ് സമയത്തൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് കൂടുതൽ ബന്ധങ്ങൾ ഇവിടെ ഉണ്ടോ എന്ന കാര്യത്തിൽ നാട്ടുകാർ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. അതേ സംബന്ധിച്ച് പോലീസ് വിശദമായ അന്വേഷണം നടത്തേണ്ടതാണ്. ഏതായിരുന്നാലും ഒരു വലിയ ക്രിമിനൽ, ഒരു അന്താരാഷ്ട്ര കുറ്റവാളി വർക്കലയിൽ വന്ന് വർഷങ്ങളോളം താമസിക്കുക, അദ്ദേഹത്തിന് വേണ്ടി ഒരുപക്ഷെ അമേരിക്കയൊക്കെ വലിയ തോതിൽ അന്വേഷണം നടത്തുന്ന സാഹചര്യം, ഇന്റർപോളിന്റെ red corner notice, lookout നോട്ടീസൊക്കെ തന്നെ വന്നു. പിന്നീട് സി ബി ഐക്ക് ഇത് സംബന്ധിച്ച വിവരം ലഭിക്കുന്നു. സി ബി ഐ ആണ് ഈ വിവരം കേരള പോലീസുമായി ബന്ധപ്പെട്ട് ഇതിന്റെ അന്വേഷണത്തിന് ഏകോപന ചുമതലയിലേക്ക്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംയുക്തമായ അന്വേഷണത്തിലേക്ക് വരുന്നത്. തിരുവനന്തപുരം ജില്ലാ പോലീസ് മേധാവിയെ ഇതുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ ധരിപ്പിക്കുകയായിരുന്നു. തുടർന്ന് വർക്കല പോലീസിന് വിവരങ്ങൾ കൈമാറുകയും ഇവിടെ നിന്ന് പ്രതിയെ പിടികൂടുകയുമായിരുന്നു. ഈ പിടികൂടുന്ന സമയത്ത് തന്നെ പോലീസിന് കൈക്കൂലി നൽകാനുള്ള ഒരു ശ്രമം പ്രതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായെന്ന് മനസ്സിലാക്കുന്നു. ഏതാണ്ട് അൻപതിനായിരം രൂപയാണ് ഇവിടെ പ്രതിയെ പിടികൂടാനെത്തിയപ്പോൾ പോലീസിന് നൽകാൻ ശ്രമിച്ചത്. ഏതായിരുന്നാലും വലിയൊരു അന്താരാഷ്ട്ര കുറ്റവാളി തലസ്ഥാനത്ത് പിടിയിലായിരിക്കുന്നു. വർക്കല പോലൊരു ടൂറിസം കേന്ദ്രത്തിൽ പിടിയിലായിരിക്കുന്നു. വിപുലമായ അന്വേഷണം അതാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നതും. അഭിലാഷ്.
യെസ്, എന്തായാലും നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്കും ഏറെ കൗതുകകരമാകുന്ന ഒന്നാണ് ഈ പ്രദേശം എന്നത്. ടൂറിസം സാധ്യതയുള്ള വലിയ മേഖലയാണ്. അവിടെ ആരൊക്കെ വന്നു പോകുന്നു എന്നതൊന്നും ഹോം സ്റ്റേ നടത്തുന്നവർക്ക് കൃത്യമായി അറിയാൻ സാധിക്കില്ല. അവരുടെ പശ്ചാത്തലം എന്തായാലും അറിയാൻ സാധിക്കില്ല. പക്ഷേ ലോകവ്യാപകമായി തന്നെ വലിയ തട്ടിപ്പ് നടത്തിയ ആൾ കൂടിയാണ്. ഇവിടെയാണ് പലപ്പോഴായി വന്ന് താമസിച്ചിരുന്നത് എന്നതുകൊണ്ടാണ് ആ പ്രദേശത്ത് നിന്ന് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്.